وروي عن النبي صلى الله عليه وسلم أنه قال: من قل ماله وكثر عياله وحسنت صلاته ولم يغتب المسلمين جاء معي يوم القيامة هكذا وجمع إصبعيه. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നിവേദനം ചെയ്യപ്പെടുന്നു, ആർക്കെങ്കിലും സമ്പത്ത് കുറഞ്ഞു പോവുകയും പ്രാരാബ്ധങ്ങൾ അധികമാവുകയും ചെയ്താൽ, ഒരാളുടെ സമ്പത്ത് കയ്യിൽ കുറഞ്ഞു പോവുകയും എന്നാൽ കുടുംബക്കാരും ചെലവിന് കൊടുക്കേണ്ടവരും വർദ്ധിക്കുകയും അവർക്ക് പണം ചെലവഴിക്കാൻ വേണ്ടി അദ്ദേഹം ഞെരുങ്ങി ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ, അതിനോടൊപ്പം ഹസുനത്ത് സലാത്തുഹു, നമസ്കാരത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കുകയും നമസ്കാരം നല്ല നിലയിൽ നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരടിമയായിരിക്കുകയും ചെയ്താൽ, വലം യഗ്തബൽ മുസ്ലിമീന, മറ്റു മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് പരദൂഷണം പറയുന്ന സ്വഭാവം അവനിൽ ഇല്ലാതിരിക്കുകയും ചെയ്താൽ, അന്ത്യനാളിൽ ഇങ്ങനെയുള്ള മനുഷ്യൻ എന്നോടൊപ്പം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നോടൊപ്പമായിരിക്കും അവനുണ്ടായിരിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലെ രണ്ട് വിരലുകളെ ഉയർത്തി ചേർത്ത് വെച്ച് കാണിക്കുകയുണ്ടായി. ചൂണ്ടുവിരലും മധ്യവിരലും ചേർത്തുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഞാനും അവനും ഇപ്രകാരമായിരിക്കും. ഈ നാല് ഗുണങ്ങളുള്ള മനുഷ്യൻ. സമ്പത്ത് കുറഞ്ഞു പോയി, എന്നാൽ പ്രാരാബ്ധങ്ങൾ അധികമായി, അഥവാ കുടുംബക്കാരും ബന്ധുക്കളും മക്കളുമൊക്കെ അധികമായി, അവർക്ക് ചെലവിന് കൊടുക്കാൻ പ്രയാസപ്പെടുന്ന അവസ്ഥയിൽ ജീവിച്ചു. നമസ്കാര കാര്യമാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ നിർവഹിക്കുകയും ചെയ്തു. മറ്റുള്ള മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് ഒരിക്കൽ പോലും ഫസാദ്, ഗീബത്ത്, ഫിത്ന ഇതൊന്നും പറയാൻ സമയം കണ്ടില്ല. അവനവൻ്റെ തിരക്കിൽ സ്വന്തമായി ജീവിക്കാനുള്ള അധ്വാനത്തിൽ പോയി. അങ്ങനത്തെ മനുഷ്യൻ അന്ത്യനാളിൽ വരുമ്പോൾ എന്നോടൊപ്പം ചേർന്നായിരിക്കും ഉണ്ടാവുക എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയും തങ്ങളുടെ പരിശുദ്ധമായ രണ്ട് വിരലുകൾ തങ്ങൾ ചേർത്ത് വെച്ച് കാണിക്കുകയും ചെയ്തു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം മുജാഹിദ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അള്ളാഹുവാണ് സത്യം, എനിക്ക് വിശപ്പ് അധികമായതിൻ്റെ പേരിൽ ഞാൻ കവിഴ്ന്ന് വയറ് ഭൂമിയിൽ ഒട്ടിച്ചു വെച്ച് കിടക്കുമായിരുന്നു. പക്ഷെ അതിനോടൊപ്പം എനിക്ക് സഹിക്കാൻ കഴിയാതെ കല്ല് ഞാൻ വയറിൽ വെച്ച് കെട്ടി ജീവിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വിശപ്പ് കൊണ്ട് നടക്കാൻ കഴിയാതെ എവിടെയെങ്കിലും വീണ് കിടക്കുമ്പോൾ ജാഹിലി കാലഘട്ടത്തെ പതിവനുസരിച്ച് ബോധക്കേടുണ്ടാവിനെ പെരടിയിൽ ചവിട്ടി ബോധം തെളിയിക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. ഞാനും ബോധം കെട്ട് കിടക്കുകയാണെന്ന് വിചാരിച്ച് വഴിപോക്കർ എൻ്റെ പെടലിയിൽ ചവിട്ടിയിട്ടുണ്ട്. അള്ളാഹുവാണ് സത്യം, എനിക്ക് ബോധക്കേടല്ല ഉണ്ടായിരുന്നത്, എനിക്ക് വിശപ്പായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഇമാം മുജാഹിദ് റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടത്തിൽ മുകളിൽ പറഞ്ഞ പോലുള്ള മനുഷ്യർ ധാരാളമായിരുന്നു. പണം കയ്യിൽ കുറവ്, കുടുംബക്കാർ കൂടുതൽ, നമസ്കാരം ശ്രദ്ധിക്കും, മറ്റുള്ളവരെ സംബന്ധിച്ച് ഒരിക്കൽ പോലും ഗീബത്തും ഫസാദും ഒന്നും പറയില്ല. അത്തരത്തിലുള്ള ആൾക്കാർ കൂടുതലായിരുന്നു. അവരെ സംബന്ധിച്ചാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഞാനും അവരും അടുത്തടുത്തായിരിക്കും അന്ത്യനാളുണ്ടായിരിക്കുക. അവർക്ക് മാത്രം പ്രത്യേകതയല്ല, ഖിയാമത്ത് നാൾ വരെ വരുന്ന ആരെല്ലാം ഇത്തരം നല്ല സ്വഭാവത്തിൽ ജീവിക്കുന്നു അവർക്കൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അന്ത്യനാളിൽ കഴിയാനുള്ള ഭാഗ്യം കിട്ടും എന്നാണ് ഈ ഹദീസിന്റെ അർത്ഥം. ഇതൊരു അനുഭവം പറഞ്ഞതാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. വിശപ്പിന്റെ ആധിക്യം കൊണ്ട് ഞാൻ കവിഴ്ന്നു കിടക്കും, വരുന്നവരെൻ്റെ പിരടിയിൽ ചവിട്ടിയിട്ട് പോകുമെന്ന്. റസൂലുള്ളാഹി തങ്ങളോടൊപ്പം എല്ലാ സമയത്തും ഉണ്ടായിരുന്ന ഒരു സഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് കുടുംബത്തിനടുക്കൽ പോകുന്നത് വളരെ കുറഞ്ഞ സമയത്ത്, വല്ലപ്പോഴുമേ പോകുമായിരുന്നു. എല്ലാ സമയത്തും നബിതങ്ങളോടൊപ്പം ഹദീസുകൾ കേൾക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നല്ല പരീക്ഷണങ്ങൾ കൂടുതലാകുമായിരുന്നു. റസൂൽ തങ്ങൾ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു അടിമയെ അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അടയാളം തന്നെ അള്ളാഹു അവനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ഒരടിമയെ അള്ളാഹുവിന് ഇഷ്ടമില്ലെങ്കിലാണ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. തെറ്റുകൾ ചെയ്യുന്നതിനോടൊപ്പം ഒരാൾ പാപത്തിൽ കഴിയുന്നതിനോടൊപ്പം ഒരാൾ അനുഗ്രഹത്തിൽ കഴിയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, അവൻ പരാജയപ്പെട്ടവനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ.